ഓരോ കാലഘട്ടം കഴിയുമ്പോഴും നമ്മുടെ വീടും നാടും പറമ്പും ഒക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. ഒരുപാട് മരങ്ങളും അവിടെ കളിക്കാനായിട്ട് ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനെല്ലാം മാറ്റം വന്നു, ഒരുപാട് മരങ്ങളില്ലാതായി. ഇന്നത്തെ തലമുറ കൂടുതലും മൊബൈലിൽ ചില സമയം ചെലവഴിക്കുന്നവരാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീടും അച്ഛൻ്റെ അമ്മയുടെയും ചെറിയ കൃഷികളും, അത് ചെയ്യുമ്പോൾ അവരുടെ ഒരു സന്തോഷം, കാണുമ്പോൾ നമ്മുടെ ഒരു സന്തോഷം, പിന്നെ കുട്ടികൾക്ക് ചെറിയ ചെറിയ ഒരു അറിവുകളും കിട്ടുന്നു അല്ലേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
റംബൂട്ടാൻ ഇപ്പോൾ ഒരു വർഷം കഷ്ടിയാവണുള്ളൂ നട്ടിട്ട്. പിന്നെ അടയ്ക്കാമര തൈകളാണ് കണ്ടോ, അടയ്ക്കാമര തൈകൾ കുറേ നട്ടിട്ടുണ്ട്, അടുക്കടുക്ക് വെച്ചിട്ടുണ്ട് കുറേ. പേര ബുഷാക്കാനുള്ള പരിപാടിയിൽ അങ്ങനെ ചെയ്തു വച്ചേക്കുന്നുണ്ട് ബുഷ്.
എടാ
ഈ ചെല്ലി ചെമ്പൻ ചെല്ലി വന്ന് കേടായി ഇപ്പൊ കാലത്ത് ഒരെണ്ണത്തിന് ഇതിനെ കുത്തി എടുത്തു കൊന്നു കളഞ്ഞു ചെമ്പൻ ചെല്ലി.
മണ്ണിടിഞ്ഞു വീണാലോ?
രാവിലെ തന്നെ കുത്തി കളഞ്ഞു, അങ്ങനെ നിറച്ചുണ്ടായില്ലേ അതിനകത്ത്. ഏ ആ വലിയ ഒരു വണ്ട് പോലത്തെ ഒരു സാധനം ചെമ്പൻചെല്ലി എന്ന് പറയും.
ഈ വലിയ പുഴ. ആ ആ
ചെമ്പൻചെല്ലി.
എന്തിന് ഏതില്
ഇത് ജാതി ഉണ്ട്. ഇത്
എടാ പപ്പ ഇവിടുത്തെ മറ്റേ ഇടിച്ചിട്ട സാധനത്തിന്റെ
ജാതി മരം ഒന്ന് രണ്ടെണ്ണം ഉണ്ട് ഇപ്പൊ നിലവിൽ, രണ്ട് മൂന്നെണ്ണം ഉള്ളൂ.
ആദ്യം പട്ടിന്റെ മുഖത്തിട്ട് ചത്തുപോയി.
അതിന് കായും കുറവാണ് ഈ തവണ.
അതെനിക്കറിയാടാ.
അറിയാം.
ഇതെന്തിട്ടത്? നെഗ്ഗി.
കുരുമുളക് കയറ്റാനുള്ള പരിപാടിയാണ് കണ്ടോ.
എന്റല്ലേ എന്റല്ലേ
അതിപ്പോ നട്ടു വച്ചിട്ട് ഇപ്പൊ ഒരു ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പൊ കിടക്കാൻ വേര് പിടിപ്പിച്ച കുരുമുളകാണ്. പന്നിയൂർ വണ്ണാണിത്, പന്നിയൂർ വൺ.
അമ്മ ഏ
അതിപ്പോ ഇങ്ങനെ നട്ടു വന്നെ. പിന്നെ അടയ്ക്കാമരം തൈകൾ ഇങ്ങനെ നട്ട് നട്ട് വരാണ്. ഇത്തവണ വെച്ചിട്ടുള്ളൂ. പത്ത് മുപ്പതെണ്ണം വെച്ചിട്ടുണ്ട്. അത്
അച്ഛാ.
അത് അതിന്റെ അത് മൂത്ത് പോയി പൂവ്, ആ കായായി അത്.
ആ, ഇനി എപ്പോഴുണ്ടാവും അത്?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ഒരു മാസത്തിലുണ്ടാവോ?
ഏയ്
കുറച്ച് ദിവസം എടുക്കോ?
അതിന്റെ അവിടെ നിക്കണുണ്ടെന്ന് തോന്നുന്നുണ്ട് ആ സാധനം.
കുറേ ദിവസം
ഒരെണ്ണം
ഇത് അവിടെ ഏ
അച്ചാച്ചാ
അവിടെ ഉണ്ടായിരുന്നത് നമ്മൾ ഇന്നലെ വെട്ടിയെടുത്തില്ലേ അമ്മ? കഴിഞ്ഞു.
ഒരെണ്ണം കണ്ട് ഇന്നലെ കണ്ടായിരുന്നു.
അത് ചെറുതാണ്, പക്ഷെ അത് ആയിട്ടില്ല. അതിനകത്ത് ഇഞ്ചി, ഇതിന്റെ പേര് മറന്നു.
ഞാൻ വീഡിയോ എടുക്കട്ടെ അമ്മ ഒന്നുടാ
ഇഞ്ചിയല്ല അത്, ഇഞ്ചിയല്ല, തലയിൽ തേക്കണ ഷാമ്പു.
ഉം. ആ ഷാമ്പു
അമ്മ.
ഇതാണ് കേട്ടോ നാച്ചുറൽ ഷാമ്പൂ.
ഇത്
നമ്മൾ പണ്ടത്തെ ആൾക്കാരൊക്കെ യൂസ് ചെയ്തിരുന്നതാണ്.
ഉം.
ഇതാണ് കേട്ടോ നാച്ചുറൽ ഷാമ്പു ആയിട്ട് ഇതിൻ്റെ ഒരു ഇതാണ് ഉപയോഗിച്ചിരുന്നത്, ഇതിൻ്റെ ജെല്ല്.
ജെല്ലി
ഇത് പിഴിയുമ്പോൾ കണ്ടോ, ഇതാണ് ഷാമ്പു ആയിട്ട് യൂസ് ചെയ്തിരുന്നത് കേട്ടോ.
കടയ്ക്ക പോരുത് വാഴയുടെ.
എന്തേ?
ഇത് ഏത്തവാഴ.
ഇതാണ് ഇതാണ് നമ്മുടെ വാഴക്കൃഷി.
ആ
ഇത് നട്ടിട്ട് ഒരു വർഷം തയ്യാറായിട്ടുണ്ട് ഇപ്പോ.
ഏയ് ഒരു വർഷം ഇത് മൂന്നാലഞ്ച് മാസമായിട്ടുള്ളൂ.
ഒരു വർഷം ആറായിട്ടില്ല, ആ മൂന്നാലഞ്ച് മാസം.
ഇത് റംബൂട്ടാൻ നാടൻ ഇനം. ഇത് ക്രോപ്പ് ചെയ്ത് നിർത്തിയേക്കുന്നത്, ഉണ്ടായി തുടങ്ങിയിട്ടില്ല. ഇത് ഒരു വർഷമായിട്ടുള്ളൂ നട്ടിട്ട്. ഈ ഡ്രം പിടിച്ചതിനെ ബുഷാക്കി നിർത്താനായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നത്, ഉണ്ടായി തുടങ്ങിയിട്ടില്ല. ഒരു വർഷമായ തൈയാണത്. നാടൻ തൈ കുരു മുളപ്പിച്ച് ചെയ്തേക്കണതാണ്. അപ്പോൾ ഇത് ബുഷാക്കി നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് പറിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. പിന്നെ വവ്വാല്, കിളികൾ, അണ്ണാൻ ഇതിൽ നിന്നുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് വലയിട്ട് നമുക്ക് നിർത്താം. അതാണ്. പിന്നെ ഇത് നമ്മൾ കമ്പോസ്റ്റ് കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റുകൾ, അതേപോലെ നമ്മൾ പ പറമ്പിലെ പുല്ല് പറിക്കണത്, ഇതൊക്കെ ഈ ഡ്രമ്മുകളിൽ, ഇതുപോലെ ഒരു വലിയ ഡ്രമ്മും കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് ഡ്രമ്മിലും മാറി മാറിയിട്ട് കമ്പോസ്റ്റ് നമുക്ക് ചെടികൾക്കും എല്ലാത്തിനും ഉപയോഗിക്കാം. ചേമ്പിനും ഉപയോഗിക്കാം, പച്ച മുളകിനും ഉപയോഗിക്കാം.
തുറന്നു കാണിക്ക്, തുറന്നു കാണിക്ക്, തുറന്നു കാണിക്ക്.
ഇത് കുറച്ചുള്ളൂ കമ്പോസ്റ്റ് ഇതായേക്കണതാണ്. കുറേ അതിൽ നിന്ന് കമ്പോസ്റ്റ് എടുത്തു. അത്
നോക്കട്ടെ.
ഊബ ബിബി ഊബ ബിബി ഊബ ബിബി.
പനിക്കൂർക്കൊക്കെ നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ.
പഴത്തിൻ്റെ മരമാണ്. ഇതൊരു പ്രാവശ്യം ഉണ്ടായി, പിന്നെ ഈ പ്രാവശ്യം ഇത് പൂത്തിട്ടില്ല.
അമ്മ അമ്മ
പൂക്കുന്ന സമയം ആവണുള്ളൂ.
അമ്മ കുരുമുളക് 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 കുരുമുളക്
സീതപ്പഴം കഴിഞ്ഞ പ്രാവശ്യം കുറേ കിട്ടി നമുക്ക്.
നല്ല മധുരാട്ടോ അത്.
നല്ല മധുരമുള്ള നല്ല വലിപ്പമുള്ള സീതപ്പഴമാണ്.
കുരുമുളക് കുരുമുളക്
ഇതിലൊക്കെ എന്താ വെച്ചാ നട്ടോണ്?
ഇതില് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ പിടിപ്പിക്കാനായിട്ട് ഒരെണ്ണം വച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ചെറിയ മുളക് തൈകള്, പിന്നെ ഇത് തുമ്പപ്പൂവ് തൈ, തുമ്പപ്പൂവിന്റെ തൈ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
കുരുമുളക് കുരുമുളക്.
ആ കുരുമുളകുണ്ട്.
കുരുമുളക് ഇത് നമുക്ക് വേര് പിടിപ്പിക്കാനായിട്ട് ചട്ടിയിൽ വച്ചേക്കുന്നതാ.
അമ്മ അമ്മ
ഇനി ഇതുമേന്ന് വേര് പിടിപ്പിച്ചെടുത്ത് വേറെ മരങ്ങളിലേക്ക് കയറ്റാനായിട്ട് വച്ചേക്കുന്നതാ.
അമ്മ കറ്റാർവാഴ കറ്റാർവാഴ.
ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടാ, ഡ്രാഗൺ ഫ്രൂട്ട് ഇതുമ്പോ ഒരു പ്രാവശ്യം പൂത്തു പൂത്തു നമുക്ക് ഫലമായിട്ട് കിട്ടിയിട്ടില്ല, എന്നാലും പൂത്തു.
ഇത് അത്യാവശ്യം വലിപ്പായതാണ്.
ഇത് മധുരം കിഴങ്ങ് ചട്ടിയിൽ വച്ചേക്കണതാണ്. മധുരം കിഴങ്ങ് അത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മധുരം കിഴങ്ങ് മുളപ്പിച്ച് അതിൻ്റെ തൈയാണത്.
മുന്തിരി.
പിന്നെ കറ്റാർ വാഴയുണ്ട്.
മുന്തിരി പറഞ്ഞുട്ടാ, മുന്തിരി പറഞ്ഞു.
കറ്റാർ വാഴ. ഏ ആ ഇത് മുള്ളൻകിഴങ്ങ്. മുള്ളൻകിഴങ്ങ് അത് ചെറുകിഴങ്ങെന്നൊക്കെ പറയില്ലേ, ആ സാധനമാണത്.
ഉം.
ഇത് ചെറുകിഴങ്ങ് ചട്ടിയിലാണ് അത് വെച്ചേക്കുന്നത്. ചട്ടിയിൽ വെച്ചിട്ടുണ്ട്, പിന്നെ ആ ബോക്സിൽ വെച്ചിട്ടുണ്ട്, ട്രെയിൽ. പിന്നെ ഇത് വെറ്റില. ഇത് വെറ്റിലയാണ്, വെറ്റില കണ്ടാ, വെറ്റില മരുന്നിന്, പച്ചമരുന്നിനൊക്കെ ഉപയോഗിക്കാനായിട്ട് മുറുക്കാം, അതിനുള്ള പച്ച വെറ്റില.
ഉം.
നല്ല വീഡിയോസിലാ,
ഇതാ
ഇത് കുറ്റി കുരുമുളക്,
ഏ
അച്ഛനത്
കുറ്റി കുരുമുളക് ആക്കാനായിട്ട്
ഏ
കണ്ടായ
തൈ നട്ട് പിടിപ്പിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇത് മുന്തിരിയാണ്, പ്രൂൺ ചെയ്യാറാവണുള്ളൂ, സമയമായിട്ടില്ല.
ആ വീഡിയോസിൽ ഇങ്ങനെ കല്ലുകൾ ഇങ്ങനെ പിടിക്കില്ലേ, ആ കല്ലുകളില്ലേ?
ഇതൊക്കെ മധുരം കിഴങ്ങ് അല്ല, മധുരം കിഴങ്ങുണ്ട്. ഇത് നാരകം ചട്ടിയിൽ വച്ചേക്കുന്നതാ നാരകം.
ഉം.
പിന്നെ ഇത് കുറ്റി കുരുമുളക്.
അതും ഇതും ഡ്രാഗൺ ഫ്രൂട്ട് നട്ടതാണ്.
ഇത് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടേക്കുന്നതാ. നട്ട് വേര് പിടിച്ച് വന്നുള്ളത്.
ആവശ്യത്തിലൊക്കെ
ഇതൊക്കെ ചെടികളാണ്.
ഉം.
പിന്നെ ഇത് നമുക്ക് മാതളം, മാതളം ഒരു പ്രാവശ്യം ഉണ്ടായി. ഇപ്പം ഇടയ്ക്കൊക്കെ പൂവുണ്ടായി കൊഴിഞ്ഞു പോയി. പൂവ് ഇത്തവണ ഉണ്ടായിട്ട് ഈ മഴ പെയ്യുമ്പോൾ കൊഴിഞ്ഞു പോകും. മുട്ട് ഇത് ഇവിടെ പൂവുണ്ട് കേട്ടാ, പൂത്തേക്കുന്നത് കുറെ പൂവ് പോയി. ഇതേ ഈ പ്രാവശ്യം നട്ടില്ല. മഞ്ഞളുണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്, കോഴികളുണ്ട്, മൂന്നാലഞ്ച് കോഴിയുണ്ട്.
ഞാൻ അടിച്ചു ഇടാൻ പോവാ.
ആ കോഴി.
മുരിങ്ങയിലൊക്കെ ഉണ്ട് കേട്ടാ.
ചിന്താമണി പാത്രങ്ങൾ.
പിന്നെ നീ ഫ്രണ്ടിൽ തന്നെ മൂവാണ്ടമ്മാവ് നിൽക്കുന്നുണ്ട്.
മൂവാണ്ടമാവ് പൂത്തണ്ട് ഇപ്രാവശ്യം, ഇപ്പൊ പൂത്തണ്ട്. ദേ എവിടെ കണ്ടോ, ആ ഭാഗത്ത് പൂത്തണ്ട്, ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്. ഒക്കെ ചെടികളാണ് കണ്ടോ. ഇത് ഓരോനം ചെത്തിന് ഇതിങ്ങനെ ഈ ഷേപ്പിൽ ആക്കിയെടുത്തേക്കണതാ. ഇതേപോലെ നിൽക്കും. അതേപോലെ തന്നെ ചെമ്പരത്തി, നാടൻ ചെമ്പരത്തിന് ഇതങ്ങനെ നിൽക്കും. ഇത് കുറ്റിമുല്ല, ചട്ടിയിൽ കുറ്റിമുല്ല വെച്ചേക്കണതാണ്. ഇത് ഇതൊക്കെ കുറ്റിമുല്ല. മറ്റേത് കുറ്റി കുരുമുളക്, ബുഷ് പെപ്പർ.
ഇവിടെ ഉണ്ട് കേട്ടോ കുറ്റിക്കുരുമുളക്.
എടാ പൊടി പറക്കണ
പിന്നെ അതെ, ഇത് മരമുല്ലയാണ് കേട്ടോ. ഇത് പൂത്ത് താഴെ വീഴുമ്പോൾ നിറയെ പൂവായിരിക്കും.
ഒരു പത്ത് മുപ്പതെണ്ണമൊക്കെ നമുക്ക് കിട്ടും ഒരു സീസണിൽ. ഇപ്പൊ അത് ഇതായി തുടങ്ങി കണ്ടോ, കാച്ചു തുടങ്ങി. അങ്ങനെ അടിയിലാണ് കൂടുതലുണ്ടാവുന്നത്, മുകളിൽ അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാവില്ല. ഉണ്ടാവില്ല.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും കേട്ടോ അതുമേ, നല്ല മധുരാണ്.
ഇതാ.
പിന്നെ കൊള്ളിയുണ്ട്. പിന്നെ ഇവിടെ മാവുകളുണ്ട് കേട്ടോ പറമ്പിൽ നിറയെ.
ഇതാണ് ഇഞ്ചിപ്പൂവ്. കാണാത്തവരുണ്ടെങ്കി ഇപ്പൊ കണ്ടോളൂ.
ഇഞ്ചി പൂത്തത്
ഒരു മിനിറ്റ്.
ഞാൻ തരാം. നമ്മുടെ വീട്ടിൽ നട്ടിട്ടുള്ള ഇഞ്ചിയാ. നമുക്ക് മീൻകറിയിലിടാൻ രണ്ട് കഷ്ണം ഇഞ്ചി പറിച്ചെടുക്കാം കേട്ടാ. വേണ്ട, നാടൻ ഇഞ്ചി, നല്ല എരിവും നല്ല മണം. അത് പൂത്തിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ പൂവ്. ഇഞ്ചിയുടെ ഇഞ്ചി നല്ലോണം മൂത്ത് കഴിയുമ്പോഴാണ് പൂക്കുക. നല്ല ഭംഗിയാണ്. അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഒരു ദിവസം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.